വളരെ സമർത്ഥനാകാൻ വേണ്ടി അവൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ മൊബൈൽ ഫോൺ അവൻ വേറൊരുത്തൻ്റെ കൊടുത്തു. ഈ മൊബൈൽ ഫോണിൽ കൊടുത്തിട്ട് വേറെ കുറച്ച് കോൾ അതിൽ വിളിപ്പിച്ചു. അപ്പം ഈ സംഭവം നടന്ന സ്ഥലങ്ങളിൽ ഈ മൊബൈൽ ഫോണിൻ്റെ ഒന്നുമില്ല, മൊബൈൽ ഫോൺ വേറൊരു സ്ഥലത്താണ്. അപ്പം മൊബൈൽ ഫോൺ പ്രിൻ്റ് ഔട്ട് എടുത്ത് പരിശോധിച്ചപ്പോൾ ഇവനെ ആദ്യം സംശയിച്ചവനെ പിടിച്ച് മൊബൈൽ ഫോൺ പരിശോധിച്ചപ്പോൾ ഇവൻ ആ സ്ഥലത്തേ ഇല്ലെന്നുള്ള കാര്യം മൊബൈൽ ഫോൺ വഴി തെളിയിക്കപ്പെട്ടു. തെളിയിക്കപ്പെട്ട് കഴിഞ്ഞ് ഒരു 4-5 മാസം കഴിഞ്ഞ് ഒരു ഇങ്ങനെ പോലീസ് സ്റ്റേഷനിൽ ഇങ്ങനെ ഇരിക്കുന്ന ആരോ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ തെളിയണേ തെളിയണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും എന്തെങ്കിലും ക്ലൂ ഉണ്ടോ എന്ന് നോക്കിക്കൊണ്ട് അവരിയ്ക്കും. ഇയാളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ എന്നാടാ ഈ കൊലപാതകം നടന്നത്? രണ്ടാം തീയതി. രണ്ടാം തീയതിത്തെ കോൾ ഡീറ്റെയിൽസ് നോക്കുമ്പോൾ എന്താ കാണുന്നത്? ഈ രണ്ടാം തീയതിത്തെ കോൾ ഡീറ്റെയിൽസിൽ ചില നമ്പറുകൾ വരുന്നു. അന്നേരം നോക്കിയപ്പോൾ എന്താ കണ്ടത്? ഈ രണ്ടാം തീയതി മൂന്നാം തീയതിയും ഈ മൊബൈൽ ഫോണിൽ നിന്ന് വിളിച്ചിട്ടുള്ള ഒരു നമ്പരും നേരത്തെ വിളിച്ചിട്ടുള്ള നമ്പറുകളല്ല. ഒന്നാം തീയതി വിളിച്ച ഒരു നമ്പരും അല്ലെങ്കിൽ 31-ാം തീയതി വിളിച്ച ഒരു നമ്പരും രണ്ടാം തീയതി അങ്ങനെയല്ലല്ലോ. നമ്മുടെ മൊബൈൽ ഫോൺ എടുത്ത് നമ്മൾ സ്ഥിരമായിട്ട് വിളിക്കുന്ന കുറച്ച് നമ്പറുകൾ കാണും. സ്ഥിരമായിട്ട് വിളിക്കുന്ന ഒരു നമ്പരും 2, 3 തീയതികളിൽ വിളിച്ചിട്ടില്ല. അപ്പോൾ ഈ പോലീസ് ഉദ്യോഗസ്ഥൻ എന്ത് ചെയ്തു? സ്ഥിരമായിട്ട് വിളിക്കാത്ത നമ്പർ വിളിച്ചു. ഇന്നാട് നിങ്ങളെ അന്ന് വിളിച്ചിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ ആരാ, അയാളാരാ, എനിക്കറിഞ്ഞുകൂടാന്ന് പറഞ്ഞു. അപ്പോൾ ഇത്രാം ദിവസം നിങ്ങളെ ഒരാൾ വിളിച്ചിരുന്നല്ലോ, പല പ്രാവശ്യം വിളിച്ചതായിരിക്കുന്നു, അത് ഇന്നാരല്ല, മറ്റേ ആളാണല്ലോ എന്നെ വിളിച്ചത്.